idukki മുനിയറയിലേക്ക് പോകാം. വയോധികയെ വീട്ടിൽ നിന്ന് പുറത്താക്കി വാതിൽ പൂട്ടിയ ആ സംഭവത്തിൽ ഇപ്പോൾ അമ്മയുടെ മകൻ ഫോറസ്റ്റ് ഓഫീസർ സുരേഷ് വീട്ടിലെത്തിയിട്ടുണ്ട്. രാഹുൽ സുരേഷ് എത്തി, ഇനി വാതിൽ തുറന്നുകൂടെ?
Sujaya Parvathy, വീട് തുറക്കാറായിട്ടില്ല. മകൻ സുരേഷ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറാമെന്ന് സുരേഷ് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെ പ്രതിസന്ധി ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. സുരേഷിന്റെ 3 മക്കൾ ഈ വീടിന്റെ രണ്ടാമത്തെ നിലയിലുണ്ട്. ഈ വീട് തുറന്ന് പങ്കജാക്ഷിയെ വീടിന്റെ അകത്ത് പ്രവേശിപ്പിച്ചാൽ ആ 3 മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി ഇപ്പോൾ മുഴക്കിയിരിക്കുകയാണ്.
രാഹുൽ, അവിടെ എന്താണ് പറയുന്നത്? അതൊന്ന് കേൾക്കാം. അവിടെ ഇപ്പോൾ പോലീസ് സംസാരിക്കുകയാണല്ലോ.
അവർ കയ്യിൽ
ഇവിടെ ഇരിക്കുന്ന ബന്ധുക്കളും വേണ്ട, വേറെ ആരും വേണ്ട. അല്ല ചേട്ടൻ നിൽക്കേ.
പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷിനെയാണ് നമ്മൾ കാണുന്നത്.
ഒരു ബന്ധുക്കളും ഇവിടെ വേണ്ട. ജയൻ ചേട്ടൻ ഉൾപ്പെടെ ഉള്ളവർ പുറത്തു പോകണം. ഞങ്ങൾ സംസാരിച്ചോളാന്നേ.
സുജയ, നമുക്ക് രമ്യ റനീഷിന്റെ വാക്കുകൾ കൂടി കേൾക്കാം. എന്താ രമേശ് ഇപ്പൊ എന്താ പറയുന്നത്?
ഇതിനിടയിൽ നിങ്ങൾ ഇപ്പൊ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇവരുടെ ബന്ധുക്കളെല്ലാം പുറത്തു പോകണം. ഞങ്ങൾ കുട്ടികളുമായിട്ട് സംസാരിച്ചോളാം. കുട്ടികളും ആത്മഹത്യാ ഭീഷണിയിലാണ്, അമ്മയെ ഉൾപ്പെടെ. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേരുടെ ഭാഗം പരിഹരിച്ചേ പറ്റൂ. പഞ്ചായത്ത് തന്നെ അത് പരിഹരിച്ചോളാം. ഈ നിൽക്കുന്ന ബന്ധുക്കളും സ്വന്തക്കാരും ഉൾപ്പെടെ മുഴുവൻ ആളുകളും വെളിയിൽ പോകണം. നിങ്ങൾ വെളിയിൽ പോകണം. ആയിക്കോട്ടെ.
Sujaya Parvathy, രമ്യ റനീഷിന്റെ വാക്കുകളാണ് കേട്ടത്. ഇപ്പോൾ ബന്ധുക്കൾ ഉൾപ്പെടെ വീടിന് വെളിയിൽ പോകണം. കാരണം ഒരു പ്രത്യേക സാഹചര്യം കൂടി ഇവിടെ നിലനിൽക്കുകയാണ്. ഈ വീടിനകത്തേക്ക് അമ്മയെ കയറ്റുകയാണെങ്കിൽ അവർ ആത്മഹത്യാ ഭീഷണി മുഴക്കും, ആത്മഹത്യ ചെയ്യുമെന്ന് അവർ ഭീഷണി മുഴക്കുന്നു. അതുകൊണ്ട് ഇരു കൂട്ടരുമായി സംസാരിച്ച് ഒരു രമ്യതയിലെത്താമെന്ന നിലപാടിലാണ് നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഇവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു നടപടി ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മക്കളുമായി സംസാരിക്കണം. ആദ്യം പങ്കജാക്ഷിയും 3 മക്കളുമായി സംസാരിക്കും. അതിനുശേഷം ഇരുവരും തമ്മിൽ ഒരു തീരുമാനത്തിലെത്തിയാൽ മാത്രമായിരിക്കും ഈ വീടിന്റെ പൂട്ട് പൊളിച്ച് അല്ലെങ്കിൽ വീടിന്റെ വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ.
പ്രസിഡന്റ് നല്ല സ്മാർട്ടായിട്ട് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
നിലവിലെ സാഹചര്യം അതാണ് സുജയ.
രമ്യ റനീഷ് ഇപ്പോൾ ആ അമ്മയെ കൂട്ടിക്കൊണ്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. മുകളിലത്തെ നിലയിലാണ് ഇപ്പോൾ മക്കളുള്ളത്. അതായത് സുരേഷിന്റെ മക്കൾ ഇപ്പോൾ മുകളിലത്തെ നിലയിലാണ് ഉള്ളത്. അമ്മയെയും കൂട്ടിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് മുകളിലേക്ക് പോവുകയാണ്. മകൻ സുരേഷും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതൊരു കുടുംബ പ്രശ്നമാണ്, അതിന്റെ ഒരു ഭാഗമാണ് അമ്മയെ ഇറക്കിവിടലടക്കം അവിടെ നടന്നിരിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം മറ്റ് ബന്ധുക്കൾ അതുപോലെ നാട്ടുകാരൊക്കെ സ്ഥലത്ത് എത്തിയത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മകനെതിരെ എനിക്കൊരു പരാതിയുമില്ല എന്ന് അമ്മ ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ മകനൊപ്പം മകന് എഴുതി കൊടുത്ത ആ വീടും പുരയിടവും അവിടെ താമസിക്കണം, തന്റെ അവസാന നാളുകളാണ്. അപ്പോൾ അവസാന ആ കാലത്ത് തനിക്ക് മകനൊപ്പം സുരേഷിനൊപ്പം, ഏറ്റവും ഇളയ മകനാണ് സുരേഷ്. ആ ഇളയ മകനോടായിരിക്കും 5 മക്കളുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അടുപ്പമൊക്കെ അമ്മമാർക്ക് ഉണ്ടാവുക. അങ്ങനെ ഒരു അടുപ്പം സുരേഷുമായി അമ്മയ്ക്കുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പങ്കജാക്ഷി അമ്മയും സുരേഷും ഒപ്പം അവരുടെ സുരേഷിന്റെ ഭാര്യ ഷിജിയും മക്കളും എല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാണ് നമ്മളും കാത്തിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. പരാതിയൊന്നും അമ്മ പറയുന്നില്ല. മാത്രമല്ല മകനെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് അമ്മ ഇതുവരെ നടത്തിയത് എന്നതും ആ മകൻ കാണേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് അവിടെ എത്തിയിട്ടുണ്ട്. രമ്യ ഇടപെട്ട് ആ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. രാഹുൽ സുരേഷ്, ഇപ്പോൾ വീടിന്റെ മുകൾ നിലയിലേക്കാണോ രമ്യ റനീഷ് അമ്മയെയും കൂട്ടി പോയത്?
സുജയ പാർവതി, അതായത് അമ്മയ്ക്ക് നട കയറി മുകളിലേക്ക് കയറുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് വീടിന് ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നങ്ങൾക്കൊരു തീരുമാനം ഉണ്ടായ ശേഷം ഒരു അന്തിമ തീരുമാനം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അവർ സംസാരിച്ച് അതൊരു തീരുമാനത്തിലെത്തുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നാണ് മറ്റു മക്കളും പറയുന്നത്. പക്ഷേ അമ്മയ്ക്ക് വീടിനകത്തേക്ക് കയറാനൊരു അവസരം ഒരുക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് അഡ്ജസ്റ്റ്മെന്റിൽ ഇവർ തയ്യാറാണെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം ഈ മൂന്ന് മക്കൾ, അതായത് സുരേഷിന്റെ മൂന്ന് മക്കൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു. അമ്മയെ ഈ വീട് പൊളിച്ച്, ഈ വീടിന്റെ വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറ്റിയാൽ അവർ ആത്മഹത്യ ചെയ്യുമെന്ന് കയ്യിൽ വിഷവുമായി നിൽക്കുന്നു എന്നാണ് രമ്യ റനീഷ് തന്നെ നമ്മളോട് പറഞ്ഞത്.
അതാണ് മനസ്സിലാവാത്തത്.
അതിനു വേണ്ടിയിട്ട് ആ പ്രശ്നത്തിൽ നിന്നും ആ മക്കളെ പിന്തിരിപ്പിക്കണം.
രാഹുൽ സുരേഷ് അവരുടെ അമ്മൂമ്മയല്ലേ? രാഹുൽ സുരേഷ് അവരുടെ അമ്മൂമ്മയല്ലേ പങ്കജാക്ഷി? അവരെയും കുഞ്ഞായിരുന്നപ്പോൾ അവരെയൊക്കെ എടുത്തൊക്കെ നോക്കിയത് ആ അമ്മയല്ലേ? ആ അമ്മൂമ്മ അവിടെ താമസിക്കുന്നതിന് അവർക്ക് എന്താണ് ബുദ്ധിമുട്ട്?
സുജയ പാർവതി, ഇതിൻ്റെ അകത്തെ പ്രധാന പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സുരേഷോ അല്ലെങ്കിൽ ഈ പങ്കജാക്ഷിയോ അല്ല പ്രശ്നം, സുരേഷിൻ്റെ ഭാര്യ തന്നെയാണ് പ്രശ്നം. ഈ ഭാര്യ തന്നെ ഈ മക്കളോട് ഈ അമ്മയെ അകത്തേക്ക് കയറ്റുകയാണെങ്കിൽ ഇങ്ങനെ ഇത്തരത്തിൽ ആത്മഹത്യ ഭീഷണി മുഴക്കണമെന്ന കാര്യം പറഞ്ഞു എന്ന് തന്നെയാണ് ഈ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പറയുന്നത്. ആ മക്കൾ ഒരു പക്ഷേ ഇതൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല, ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ, അവർ പ്രായപൂർത്തി പോലും ആയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അവരെ അവരുടെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ബോധിപ്പിച്ചു വെച്ചിരിക്കുന്നു. അതനുസരിച്ചാണ് ആ മക്കൾ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടികൾ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ചെറിയ മക്കൾ കൂടിയാണ്, 18 വയസ്സിന് താഴെയുള്ള മക്കൾ കൂടിയാണ്. അവരെ അമ്മ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതനുസരിച്ചാണ് ആ മക്കൾ പ്രവർത്തിക്കുന്നത്. ആ പങ്കജാക്ഷി അമ്മ പലതവണ നമ്മളോടും പറഞ്ഞു, ഞാൻ ആ മക്കളോട് ഒന്ന് കാണുക.
എന്നിട്ട് സുരേഷിന്റെ ഭാര്യ എവിടെ? ഇതെല്ലാം ഇങ്ങനെയൊക്കെ പറഞ്ഞ് തയ്യാറാക്കിയതിന് ശേഷം ഷീജി എന്താണ് അവരുടെ പേര്? അവരെവിടെ?
സുജയ പാർവതി, കളികളത്തിൽ നടക്കുമ്പോൾ ഈ കോർട്ടിൽ അവിടെ ഇരുന്ന് ഒരു കാണിയെ പോലെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആ ഭാര്യ ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇന്ന് രാവിലെ സബ് കളക്ടറുടെ ഓഫീസിൽ സുരേഷ് എത്തിയപ്പോൾ കൂടെ ഈ ഭാര്യയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. സുരേഷ് ഇപ്പോഴും പറയുന്നത് ഈ വീടിന്റെ താക്കോൽ തൻ്റെ ഭാര്യയുടെ കയ്യിലാണ്, അതെവിടെയാണെന്ന് തനിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നു, ഇന്ന് രാവിലെ 6:30-ക്ക് ഈ വീടിന് സമീപത്തോടെ ഇരുവരും വാഹനത്തിൽ പോകുന്നത് കണ്ടിരുന്നു. ഇന്ന് രാവിലെ 10 മണിക്ക് സബ് കളക്ടറുടെ ഓഫീസിലെത്തിയപ്പോൾ ഇരുവരും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും സുരേഷിന്റെ ഭാര്യ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. സുരേഷ് മാത്രമാണ് ഇവിടെ എത്തിയിട്ടുള്ളൂ. സുരേഷ് പറയുന്നത് നമ്മൾ ചോദിച്ചപ്പോൾ സുരേഷ് നമ്മളോട് പറഞ്ഞത് ഈ വീടിന്റെ താക്കോൽ എൻ്റെ കയ്യിലില്ല, വേണമെങ്കിൽ ഈ വാതിൽ പൊളിച്ച ശേഷം അകത്തേക്ക് അമ്മയെ പ്രവേശിപ്പിക്കാമെന്ന് സുരേഷ് പറയുന്നുണ്ട്. പക്ഷേ മക്കൾ ഇപ്പോഴും മുകളിലത്തെ നിലയിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ രമ്യ റനീഷിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പങ്കജാക്ഷി അമ്മയുണ്ട് കൂടെ, അതോടൊപ്പം തന്നെ 3 മക്കളുമുണ്ട്. അവരുമായി സംസാരിച്ച് ഒരു തീരുമാനത്തിൽ എത്തിയ ശേഷം ആവശ്യമെങ്കിൽ ഈ വീടിന്റെ വാതിൽ പൊളിച്ചുകൊണ്ട് പങ്കജാക്ഷി അമ്മയെ അകത്തേക്ക് പ്രവേശിപ്പിക്കാം എന്നാണ് നിലവിലെ തീരുമാനം. എന്താണെങ്കിലും അതൊരു ചർച്ച മറുഭാഗത്ത്
ഇക്കാര്യത്തിൽ പോലീസ് നടപടിയടക്കം വേണ്ടി എന്നത് കൂടി അറിയണം, കാരണം സബ് കളക്ടറുടെ ഉത്തരവാണ്. രാഹുൽ അവിടെ തന്നെ തുടരുക. ആ അമ്മയ്ക്ക് അതാ ഇപ്പോൾ നോക്കൂ, 5 മണി കഴിഞ്ഞ് 52 മിനിറ്റ് ആയിരിക്കുകയാണ്. വൃദ്ധയായ ഒരു സ്ത്രീയാണ്, 5 മക്കളെ നൊന്തുപെറ്റ അമ്മയാണ്, കൊച്ചുമക്കളുള്ള ഒരു അമ്മയാണ്. ആ അമ്മയാണ് താൻ തന്റെ ഭർത്താവും ഒക്കെ ചേർന്ന് ഉണ്ടാക്കിയെടുത്ത ആ വീട്ടിലൊന്ന് അന്തി ഉറങ്ങാൻ വേണ്ടി ഇങ്ങനെ കെഞ്ചിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ ചേർന്ന് മാധ്യമങ്ങളടക്കം ഇപ്പോൾ രാഹുൽ സുരേഷ് അവിടെ നിൽക്കുന്നു. നമ്മളടക്കം ഇടപെടുന്നത് ആ അമ്മയ്ക്ക് ഒന്ന് അന്തി ഉറങ്ങാൻ ഒരിടം ആ മകനൊന്ന് ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ സ്വന്തം അമ്മയാണെന്ന് നോർത്ത്, സ്വന്തം മുത്തശ്ശിയാണെന്ന് നോർത്ത് ഒന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ, അവരിൽ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്താൽ ആ അമ്മയ്ക്ക് നിങ്ങൾക്കൊപ്പം അന്തി ഉറങ്ങാൻ കഴിയും. അതുണ്ടാകും. രമ്യ റനീഷ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്തായാലും ആർജവത്തോടെ ഇടപെടുന്നുണ്ട്. Hats off Ramya. എന്തായാലും ആ നടപടികൾ അവിടെ നടക്കട്ടെ. അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ നമുക്ക് അതിലേക്ക് എത്താം.